Welcome to sylout. Out of syllabus is the new standard. നമ്മൾ ഇപ്പോൾ പഠിക്കാൻ പോകുന്ന training program micro story telling for business owners. ഒരുപക്ഷെ ഏതൊരു ബിസിനസ് ഓണറിനും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സ്കില്ലാണ് അവർക്ക് അവരുടെ ആവശ്യമായ അവരുടെ പോസ്റ്റേഴ്സിന്, അവർ ചെയ്യുന്ന ആഡുകൾക്ക്, അവർ വയ്ക്കുന്ന ഹോർഡിങ്ങുകൾക്കെല്ലാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്യാപ്ഷൻസ് തയ്യാറാക്കുക എന്നുള്ളത്. വളരെ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും കസ്റ്റമേഴ്സിനെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ക്യാപ്ഷൻസ് അത് തയ്യാറാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലം ട്രെയിനിങ് പ്രോഗ്രാമാണ് micro story telling for business owners. നമ്മൾ പറയുന്നതെല്ലാം കഥകളായിട്ട് പറയുമ്പോഴാണ് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കാത് വരെയാണ് എത്തുന്നുണ്ടെങ്കിൽ കഥകൾ അത് നമ്മുടെ മൈൻഡ് വരെയും നമ്മുടെ ഹൃദയം വരെയൊക്കെ എത്തും. അങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ക്യാപ്ഷൻസ് എഴുതാൻ പറ്റുന്ന, അതിനിപ്പോൾ വീഡിയോ ആയിക്കോട്ടെ, റീൽസിന് വേണ്ടി ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ പോസ്റ്ററിന് വേണ്ടി ആയിക്കോട്ടെ, ഒരു ഫേസ്ബുക്കിൽ ഡിസ്ക്രിപ്ഷൻ ഇതായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഇനി മറ്റൊരാളുടെ സഹായം കൂടാതെ തന്നെത്താനെ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൻ്റെ, നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിൻ്റെ സ്വന്തം ക്യാപ്ഷൻ സ്വന്തമായിട്ട് എഴുതാൻ പഠിപ്പിക്കുന്ന ഏറ്റവും മികച്ച ട്രെയിനിങ് പ്രോഗ്രാമാണ് micro story telling for business owners. So again, welcome to sylout.